എല്ലാ കൂട്ടുകാരെയും VARIETY.CHANNEL-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെമ്പാവ് പുട്ടുപൊടി വെച്ച് നമുക്ക് ഒരു അടിപൊളി കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കിയാലോ. ചെമ്പാവ് പൊടി കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം ഒരു നാലഞ്ച് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പൊടി എടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ അരിപ്പൊടി കൊണ്ടല്ലേ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ചെമ്പാവ് പൊടി കൊണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റി. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഇതുപോലെ കുഴച്ച് വെക്കുക. അതിനുശേഷം ഒരു കടായി വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം കുറച്ച് കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, ആ കൂടെ നാല് അഞ്ചോളം വെളുത്തുള്ളി പൊടിയായിട്ടരിഞ്ഞത്, ഒരു മൂന്നാല് പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത്, ആ കൂടെ ചെറിയൊരു സവാള ചെറുതായിട്ടരിഞ്ഞത്, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം അത് വഴറ്റുക. ചെറിയൊരു തക്കാളിക്ക അതും കൂടെ ആ കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർത്തതിന് ശേഷം നല്ലവണ്ണം അത് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ആ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക. കാൽ ടീസ്പൂൺ ആ കൂടെ മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് ഗരം മസാല, ഉപ്പ് ശകലം പോരായ്മ തോന്നി അതിന് ഒരു ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് ആ കൂടെ ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്തതിന് ശേഷം അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം അത് ഇളക്കിയെടുക്കുക. ഇളക്കി യോജിപ്പിക്കുക. വെള്ളം ഒരുപാട് ഒഴിക്കല്ല്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നീണ്ടു പോയാൽ നമ്മൾ കൊഴുക്കട്ടയ്ക്കകത്ത് ഫില്ലിങ്ങായിട്ട് ഇത് വെക്കുമ്പോഴത്തേന്, ഈ മസാല വെക്കുമ്പോഴത്തേന് ഉരുട്ടിയെടുക്കുമ്പോഴത്തേന് പൊടിക്കകത്തേക്ക് അത് വെളിയിലേക്ക് ഒലിച്ചിറങ്ങി വരും. അതുകൊണ്ട് വെള്ളം കുറച്ചേ ഒഴിക്കാവുള്ളൂ. എന്നിട്ട് പൊടി നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. വെളി നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല, അതല്ലെങ്കിൽ ഡാൽഡ ഒഴിച്ചാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഡാൽഡ ഇല്ലായിരുന്നു, അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പം പൊടിക്ക് നല്ല മയം കിട്ടും. നമ്മൾ അരിപ്പൊടിയും കൊണ്ടുണ്ടാക്കുമ്പോഴത്തേന് അത് നല്ല മയം, സാധാരണ രീതിയിൽ നല്ല മയം ഉള്ളതാണ്. ഈ പൊടി കൊണ്ട് ചെയ്യുമ്പോഴത്തേന് മാവിനും മയം കുറവാണ്. അതിനാണ് ഒന്നുകിൽ ഡാൽഡായോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കണമെന്ന് പറഞ്ഞത്. എന്നിട്ട് അകവശം നല്ലവണ്ണം കുഴിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന മസാലക്കൂട്ട് ആദ്യ ശകലം എടുത്ത് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് കൊഴുക്കട്ട ആറ് കൊഴുക്കട്ടയോളം ഉണ്ടാക്കാനുള്ള മാവിന് ഏകദേശം ഒരു മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട പുഴുങ്ങി നടുകെ മുറിച്ചത് ഇതുപോലെ അതിനുള്ളിലേക്ക് മസാല വെച്ചിട്ട് അതിലേക്ക് ഒരു പീസും മുട്ട വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു കുറച്ച് മസാലയും കൂടെ വെച്ചിട്ട് മുകൾ ഭാഗം കവർ ചെയ്യാൻ വേണ്ടി കുറച്ച് മാവും കൂടെ വെച്ചിട്ട് നല്ലവണ്ണം അത് ബോൾ പിടിച്ച് കൊഴുക്കട്ടയാക്കി എടുക്കുക. നല്ലൊരു പലഹാരമാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് പപ്സൊക്കെ അല്ലേ സാധാരണ മുട്ട പപ്സൊക്കെ ഇതുപോലെ ഉണ്ടാക്കുന്നത്, അതുപോലെ ഒരു വെറൈറ്റി എന്ന് ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കുന്ന നോക്കിയെന്നേ ഉള്ളൂ. നല്ലൊരു ഐറ്റമാണ്, ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, നല്ലവണ്ണം ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്, നല്ല രീതിയിലത് പാകമായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ പറയുകയാണ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. വീണ്ടും വരെ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ബൈ.